ഹായ് ഹലോ എല്ലാവർക്കും ഷെറീസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എന്താ ഒരു അടിപൊളി തോരനായിട്ടാണ് വന്നുള്ളത് കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഇതേ നമ്മളെ പപ്പായൊക്കെ ഒന്ന് തൊലി ചെത്താൻ പോവാണ് കേട്ടോ. അപ്പം ഞാൻ ഒരു ഒരു കഷ്ണം എടുത്തിട്ട് ഞാൻ പരിപ്പ് കറി വെച്ചു കേട്ടോ. ബാക്കി തോരന് വേണ്ടി മാറ്റി വെച്ചതായിരുന്നു. പിന്നെ ഓരോ തിരക്കിലൊക്കെ പെട്ടിട്ട് ഉണ്ടാക്കാൻ വൈകിപ്പോയി, അതാ ഉണ്ടായത്. അപ്പോൾ നമുക്ക് ഏറ്റവും നല്ല ഗുണമുള്ളൊരു ഐറ്റമാണല്ലേ ഈ പപ്പായൊക്കെ. നമ്മളെ പ്രകൃതിയിൽ നിന്ന് കിട്ടണ, നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കണ ഉണ്ടാവണ ഐറ്റംസൊക്കെ ആകുമ്പോൾ നമുക്ക് ധൈര്യമായിട്ട് കഴിക്കുകയും ചെയ്യാമല്ലോ. പിന്നെ നമ്മളെ ക്യാബേജ് ഉപ്പേരിയൊക്കെ മാറി നിൽക്കൂട്ടാ പപ്പായ ഉപ്പേരി കഴിക്കുമ്പോൾ, അത്രയും ടേസ്റ്റുമാണ്. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് തൊലി കളയട്ടെ കേട്ടോ. അപ്പോൾ നമ്മളെ പപ്പായൊക്കെ തൊലി കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊക്കെ ഒന്ന് നമ്മളെ ഗ്രേറ്റർ വെച്ചിട്ട് ഗ്രേറ്റ് ചെയ്യാം കേട്ടോ. എന്നാലല്ലേ നമ്മളെ ക്യാബേജ് പോലെ ആവുള്ളൂ. ഞാൻ തല തിരിച്ചിട്ടാണ് പിടിച്ചിട്ടുണ്ടെന്നെ ഇതുപോലെ ചെയ്ത് കൊടുക്കട്ടാ. ഞാൻ ഇത്തിരി വലുതാക്കിയിട്ടാണ് ഗ്രേറ്റ് ചെയ്യണത് കേട്ടോ. കുറച്ചും കൂടി ചെറുതാക്കണമെങ്കിൽ നമുക്ക് ചെറുതാക്കി കൊടുക്കാം. ഞാൻ കുറച്ച് വലുതാക്കിയിട്ടാണ് ചെയ്യണത്. അപ്പോൾ ഫുള്ളായി ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതേ ഇതുപോലെ ചോപ്പ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് വലുതാക്കിയിട്ട് എടുത്തുള്ളത്, അമ്പ ഉടഞ്ഞു പോകണ്ട വെച്ചിട്ട് അടുത്ത് വലുതാക്കിയുള്ളത്. നിങ്ങൾക്ക് ചെറുതാക്കണമെങ്കിൽ ചെറുതാക്കിയിട്ട് എടുക്കാം കേട്ടോ. ഞാൻ ഇതുപോലെ എടുത്തുള്ളത് എനിക്കിങ്ങനെ താല്പര്യം അതുകൊണ്ടാണ്. അപ്പോൾ ഇതേ ഞാൻ ഒരു കുഞ്ഞ് നാളികേരത്തിൻ്റെ മുറി പൊട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. മിക്സിയിലൊന്ന് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതാ മൂന്ന് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് ഇത്തിരി ചെറിയുള്ളിയും രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് നമുക്ക് മിക്സിയിൽ ജാറിലിട്ടിട്ട് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ തോരൻ ഉണ്ടാക്കാൻ വേണ്ടി ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇനി കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ കടുക് ഇട്ട് കൊടുത്തു. ഇനി നമ്മളെ കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ പപ്പായ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത്തിരി മഞ്ഞപ്പൊടി ഉപ്പ് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ സ്വല്പം മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പ് നോക്കിയിട്ട് നമുക്ക് എത്ര വേണ്ടി വെച്ചാൽ അതിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി നമ്മൾ നാളികേരം അടിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കാം കേട്ടോ.
അതും കൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കണം കേട്ടോ. അപ്പം നമുക്ക് അധികം ടൈമൊന്നും വേണ്ട കേട്ടോ അത് വേവാവാൻ. പെട്ടെന്ന് വെന്ത് കിട്ടണ ഒരു ഐറ്റമാണ്. പിന്നെ വളരെ ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളൊക്കെ ഇതുപോലെ ഉണ്ടാക്കാറില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിക്കോളൂ. അമ്പ ചെറുതാക്കിയിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കരുത്, ഒന്ന് വലിയ കഷ്ണങ്ങളാക്കിയിട്ട് തന്നെ ഗ്രേറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോഴാണ് നല്ല ഒറിജിനൽ ക്യാബേജ് ഉപ്പേരിയുടെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഇനി നമുക്കിതൊരു പത്ത് മിനിറ്റ് ഒന്ന് സ്ലിമ്മിലിട്ടിട്ട് അടച്ചു വെച്ചിട്ട് വേവിക്കണം കേട്ടോ. അപ്പം അതാ ഞാൻ അടച്ചു വെച്ചതൊന്ന് വേവിക്കാൻ പോവാം കേട്ടോ. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കാം കേട്ടോ. അപ്പം ഞാൻ ഒന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം കേട്ടോ. അടിയിലൊന്നും പിടിക്കരുതല്ലോ, അപ്പം അതുകൊണ്ട് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇടയ്ക്ക് നമ്മളൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് അടി പിടിക്കും. നമ്മളിപ്പോൾ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ലല്ലോ, അപ്പോൾ പെട്ടെന്ന് അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒന്ന് ഇടയ്ക്കൊന്ന് ശ്രദ്ധിച്ചു കൊടുക്കണം. പിന്നെ എല്ലാവർക്കും എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുക വെച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. കൂടെ ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തി വെച്ചാൽ ഞാൻ പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും കേട്ടോ. അപ്പോൾ ഒന്നും കൂടി വേവട്ടെ, അതുവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ അത് ഏകദേശമൊക്കെ സെറ്റായിട്ടുണ്ട്, നന്നായിട്ട് ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് സ്റ്റൗ ഒക്കെ ഓഫാക്കി ഇടാം കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ഉപ്പേരിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല ക്യാബേജ് ഉപ്പേരി പോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ട്രൈ ആക്കാത്തവരൊക്കെ ഒന്ന് ട്രൈ ആക്കി നോക്കുക, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുക വെച്ചാൽ ഞാൻ വീണ്ടും പറയണേ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കണം കൂടി ഒന്ന് അമർത്തുക. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ടും കാണാം. അതുവരെ എല്ലാ